ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ എലി, പല്ലി, പാറ്റ, പെരിച്ചാഴി ഇതിനൊക്കെ തുരത്തി ഓടിക്കാനുള്ളൊരു കിടിലൻ ടിപ്പാണ് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോക്ക് ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ അതിനായിട്ട് ഞാനിതാ ഇവിടെ എടുത്തിട്ടുള്ളത് ഇതാ നമ്മുടെ നീമിൻ്റെ പൗഡറില്ലേ, നമ്മുടെ ആര്യവേപ്പിൻ്റെ ഇല ഉണക്കി പൊടിച്ചിട്ടുള്ളതാണ്. അത് ഞാൻ അങ്ങാടി കടകളിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഫ്രഷ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് യൂസ് ചെയ്താൽ മതിയാവും. അത് ഉണക്കി പൊടിച്ചിട്ടുള്ളത് ഒരു ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഫ്രഷ് പച്ചയാണ് ഉള്ളതെന്നുണ്ടെങ്കിൽ അത് ആ ഇല ഒന്ന് ചതച്ചെടുത്തത് ഒരു ടീസ്പൂൺ എടുക്കുക. പിന്നെ അതിലേക്ക് ഞാനിതാ രണ്ട് ടീസ്പൂൺ ടാൽക്കം പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ പൗഡറിലെ മുഖത്തിടുന്ന പൗഡർ അത് എക്സ്പയർ ചെയ്താണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്, അത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ എടുത്തിട്ടുള്ളത് ഒരു പാരസെറ്റാമോളാണ്, അത് അതിലേക്ക് ഇട്ട് കൊടുത്താൽ മതിയാവും. പിന്നെ ഇതിലേക്ക് ഇതാ ഞാനൊരു ചെറിയൊരു കപ്പ് മുഴുവനായിട്ട് ചെറിയ ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനി ഇതുപോലൊന്ന് മിക്സ് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇത് ചൂടാറുന്ന വരെ അവിടെ നിൽക്കട്ടെ. ഇനി ചൂടാറി കഴിഞ്ഞതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ വീട്ടിലെ പാറ്റ, പല്ലി ഇതിൻ്റെയൊക്കെ ശല്യം എവിടെ ഉള്ളതെന്നുണ്ടെങ്കിൽ അവിടെ ഒഴിച്ചു കൊടുത്താൽ മതിയാവും. പിന്നെ ഇത് തണുത്ത് കഴിഞ്ഞതിന് ശേഷം തന്നെ ഒരു സ്പ്രേ ബോട്ടിലാക്കിയിട്ട് ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ അതും വളരെ യൂസ്ഫുള്ളാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് ചെയ്ത് നോക്കുക. ഇനി നമുക്ക് ഈ നീം പൗഡർ വെച്ചിട്ട് തന്നെ അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ ഇതാ ഞാനിത് അവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു ടീസ്പൂൺ ഒരു ടീസ്പൂൺ ഇതാ പൊടിച്ച് വെച്ചിട്ടുള്ള നീം പൗഡർ ഇട്ട് കൊടുക്കുക, ആര്യവേപ്പിൻ്റെ പൗഡർ ഇട്ട് കൊടുക്കുക. അപ്പം നിങ്ങളുടെ കയ്യിൽ പച്ചയില്ലെന്നുണ്ടെങ്കിൽ ഒരു ടീസ്പൂൺ ചതച്ചെടുത്തിട്ടുള്ള പച്ചയില ഇട്ട് കൊടുത്താലും മതിയാവും. ഇനി ഇതിലേക്ക് ഇതാ രണ്ട് ടീസ്പൂൺ ഇതേ അളവിൽ രണ്ട് ടീസ്പൂൺ തന്നെ ഞാൻ ടാൽക്കം പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ അതിലേക്ക് ഒരു ബ്രെഡ്, ഇതുപോലൊരു ബ്രെഡാണ്, എക്സ്പയർ ആയിട്ടുള്ളൊരു ബ്രെഡാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ബിസ്ക്കറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിട്ട് കൊടുത്താലും മതിയാവും. അപ്പോൾ ബ്രെഡ് ഇതുപോലെ നന്നായിട്ട് കൈ കൊണ്ട് ഇങ്ങനെ പൊടിച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി അടുത്തതായിട്ട് ഇതിലേക്ക് വേണ്ടത് ഇതാ ഒരു പാരസെറ്റാമോളാണ് കേട്ടോ. ഡോളോൻ്റെ ഒരു പാരസെറ്റാമോളാണ് വേണ്ടത്. അത് നല്ലോണം ഒന്ന് ക്രഷ് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരുപാട് പൊടിഞ്ഞു പോകേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഇത് രണ്ട് ടീസ്പൂൺ വിനാഗിരിയാണ് കേട്ടോ, നമ്മുടെ സുർക്കല്ലേ, അത് രണ്ട് ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. എന്നിട്ടത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. നല്ലോണം മിക്സ് ചെയ്യുക. അപ്പോൾ നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മളിത് കൈക്കൊണ്ടൊന്ന് കുഴച്ച് ഉരുട്ടിയെടുക്കേണ്ടതാണ്. അപ്പോൾ ആ പാകത്തിന് നമ്മൾ സുർക്ക എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. കുറവുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ഇത്തിരിയും കൂടെ അതിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് കൈക്കൊണ്ടൊന്ന് ഉരുട്ടിയെടുക്കാൻ പാകത്തിനാക്കി എടുക്കുക. അപ്പോൾ ഇതാ വീഡിയോയിൽ കാണുന്ന പോലെ ചെറിയ ചെറിയ ഉരുളകളാക്കി എടുത്തിട്ട് നമ്മുടെ വീടുകളിൽ എവിടെയാണോ ഈ എലിൻ്റെയും പെരിച്ചാഴിൻ്റെയും ഒക്കെ ശല്യമുള്ളതെന്നുണ്ടെങ്കിൽ അവിടെ ഇത് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്താൽ മതിയാവും. അപ്പോൾ ഇത് വളരെ യൂസ്ഫുള്ളായിട്ടുള്ളൊരു കിഡിലൻ ടിപ്പാണ് കേട്ടോ. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്.